നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പുരയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ജീവിതമാണ് ലഹരി ആരംഭിച്ചു. പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ പുര സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്ത സമൂഹത്തിനായുള്ള ക്യാമ്പയിനാണ് ജീവിതമാണ് ലഹരി. ഈ പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനം, കവിയരങ്ങ്, ലഹരി വിരുദ്ധ സന്ദേശയാത്ര, ലഹരി വിരുദ്ധ ബോധവൽക്കരണ സമ്മേളനം, ലഹരിക്കെതിരായ നിറദീപം തെളിയിക്കൽ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ നടത്തി. ലഹരി വിരുദ്ധ കവിസമ്മേളനം അരുവിക്കര വിൽഫ്രഡ് ഉദ്ഘാടനം ചെയ്തു. പുര കലാസാഹിത്യവേദി പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ആശാ കിഷോർ, രാധാകൃഷ്ണൻ തമ്പി, കല്ലിയൂർ വിശ്വംഭരൻ, സനിൽ കാക്കാമൂല, സിദ്ദിഖ് സുബൈർ, കെ ആർ അനിൽകുമാർ, മണ്ണക്കൽ രാജേഷ്, രാജേഷ് കുമാർ കുടപ്പനക്കുന്ന്, ബിനു കൽപ്പകശ്ശേരി എന്നീ കവികൾ കവിതകൾ അവതരിപ്പിച്ചു. പി എസ് അശ്വതി സ്വാഗതവും ഡോക്ടർ നിതാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
എന്റെ മരണത്തിനു മുൻപും എന്റെ മരണത്തിനു ശേഷവും എന്റെ പ്രണയത്തെ ഞാൻ എന്നിൽ ഒഴിക്കുന്നു.
നിനക്ക് മദ്യത്തോടെന്തിത്രയാർത്തി? മത്തു പിടിക്കുന്ന ലഹരിയോ, അതോ ബുദ്ധി നശിക്കും?
ബന്ധങ്ങളും ശിരസുകൾ ഉയരട്ടെ, നട്ടെല്ലു നിവരട്ടെ, ശിഖണി കളകളെ പിഴുതെറിയ.
വേരെല്ലു പൊടിയുന്നൊരോർമ്മയാണ്, നേരിതാണ് നീറും നെരിപ്പോടെരിയുന്ന വേരെല്ല് പൊടിയുന്നൊരോർമ്മയാണ്. ഒരു തുടം ശാന്തി.
കുത്തഴിഞ്ഞ ജീവിതാവജ്ഞയായി കത്തിടുന്ന ലഹരി നുണഞ്ഞൊരു കനലെരിഞ്ഞ ചെന്നിറ കണ്ണു.
പകർന്നു കവിതയാക്കി മോദമോടെ താളലയ ശ്രുതി ചേർത്ത് ഉന്മത്തനാകുന്നതാണെന്റെ ലഹരി.
ആണെന്നോർത്തുദാസീനരാകാതെ ഉചിതമാം വേഗത്തിൽ ഊർജസ്വലരായി ഉണരണം, എതിരായി പട നയിച്ചിടണം.
ക്കാതിരിപ്പാനായി മദ്യപിക്കാൻ പഠനമവനേകി. ഏറെ നാളായി തൊലിക്കൊന്നുമില്ലാതെ വീട്ടിലുറ കഴിയുന്ന കാന്തന് ദുഃഖിതനായി.
ഉന്മൂലനം ചെയ്യുക എന്ന വലിയ ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള വലിയ പ്രചാരം വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ, കലാസാഹിത്യ മേഖലയിലൂടെ, കായിക പ്രവർത്തനത്തിലൂടെ, ബോധവൽക്കരണത്തിലൂടെ, സന്ദേശ റാലിയിലൂടെ ഇങ്ങനെ വരും നാളുകൾ.
ലഹരി വിരുദ്ധ സന്ദേശ യാത്ര Poojappura police station sub inspector Arun Prasad flag off ചെയ്തു.
കൺവീനർ അഡ്വക്കേറ്റ് ജി രാജരാജൻ അധ്യക്ഷനായി. പുര ജോയിന്റ് സെക്രട്ടറി എം അജിത് കുമാർ സ്വാഗതവും വനിതാവേദി പ്രസിഡന്റ് പി എസ് ലേഖ നന്ദിയും പറഞ്ഞു. ബോധവൽക്കരണ സമ്മേളനം excise deputy commissioner P K Jayaraj ഉദ്ഘാടനം ചെയ്തു. പുര പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിശ്വംഭരൻ അധ്യക്ഷനായി. രക്ഷാധികാരി P S Mohanachandran, secretary V S Anil Prasad, വനിതാവേദി സെക്രട്ടറി എസ് സുജ എന്നിവർ സംസാരിച്ചു. തിരക്കഥാകൃത്ത് കൃഷ്ണ പൂജപ്പുര മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിക്കെതിരെ നിറദീപം തെളിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. അഡ്വക്കേറ്റ് കെ വിശ്വംഭരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒന്നല്ല. കയ്യിന്ന് കാശ് പോകും, അതിന് കയ്യും കണക്കുമില്ല. അന്ന് രണ്ടു വർഷം ഞാനിവിടെ പ്രവർത്തിച്ചപ്പോ
ഇത് കുറെ കണ്ടതാ അവിടെ ഇരുന്ന്, കുറെ പിടിച്ചതാ അവിടെ. കേരളത്തിന്റെ അതിർത്തി കർണാടകത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റ് എന്റെ അണ്ടർലൈൻ ഞാൻ നിയന്ത്രിച്ചവനാണ്. എത്ര വണ്ടികൾ ഞങ്ങൾ പിടിച്ചു. പക്ഷെ എന്താണ് അവർക്ക് നമ്മൾ അടയ്ക്കാൻ പറ്റുന്ന ഫൈൻ ഒറ്റ ദിവസമല്ല, ഒരു ദിവസത്തെ കച്ചവടം പോലും വേണ്ട, നിസ്സാരമായിട്ട് അവൻ അടച്ചിട്ടുള്ളൂ. നിങ്ങൾ ഹെൽത്തുകാരെ ഞങ്ങൾ പിടിച്ചു കൊടുക്കും ഇരുപത്തയ്യായിരം രൂപ. അവനതിന് ശേഷം അടുത്തത് വീണ്ടും ഇറക്കും. വലിയ ലോറിക്കകത്ത് സവാളയൊക്കെ.